അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ചേലക്കരയിൽ കാട്ടുപന്നി കൃഷിയിടം നശിപ്പിച്ചു. തോന്നൂർക്കര തോട്ടേക്കോട് സാമ്പക്കൽ കുന്നത്ത് വീട്ടിൽ അബ്ദുൾ റഹ്മാന്റെ പാട്ടത്തിനെടുത്ത ഒരേക്കർ കൃഷിയിടമാണ് കാട്ടുപന്നിയുടെ വിളയാട്ടത്തിൽ നശിച്ചത്. കാട്ടുപന്നി പാടത്തെ വരമ്പ് തകർത്തതോടെ വെള്ളം കയറി കൃഷിയിടം നശിച്ച അവസ്ഥയിലാണ്. പ്രദേശത്ത് കാട്ടുപന്നി, കാട്ടാന ഉൾപ്പെടെയുള്ള വന്യമൃഗശല്യം തുടർക്കഥയാണെന്നും കൃഷി ഉപേക്ഷിക്കേണ്ട ഗതികേടിലാണ് തങ്ങളെന്നും ബന്ധപ്പെട്ട അധികാരികൾ തിരിഞ്ഞു നോക്കുന്നില്ല എന്നും കർഷകനായ അബ്ദുൾ റഹ്മാൻ പറയുന്നു.
ഡെയിലി ഇവിടെ പന്നി ഇറങ്ങിയിട്ട് ഞാൻ പണിത് പണിതിട്ട് തീരെ തോറ്റുപോയി. 1200 രൂപ കൂലി കൊടുത്ത് ഡെയിലി ഞാനിവിടെ പണിതുകൊണ്ടിരിക്കുക. ഇന്നലെ രാത്രി വന്നിട്ട് വരമ്പും കണ്ടും എല്ലാം ഒരേപോലെ ആക്കിയിട്ടിരിക്കുകയാണ്. ഇതിന് മീതെ സങ്കടമായിട്ടുള്ള ഒരു കാര്യം എനിക്ക് പറയാൻ പറ്റില്ല. പഞ്ചായത്ത് അതിന് വേണ്ട കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യുക. പഞ്ചായത്ത് വന്ന് നോക്കണില്ല, ഗവൺമെൻറ് നോക്കണില്ല, കാട്ടുകാരില്ല, ഫോറസ്റ്റുകാർ വന്ന് നോക്കണില്ല. ഇത് എന്തൊരു നിയമമാണ് ഇന്ത്യയുടെ? നമ്മുടെ ഇന്ത്യ രാജ്യമല്ലേ? ഞാൻ പെറ്റു വളർന്ന രാജ്യമാണ്. ഞാൻ ലോകം ഒട്ടുക്കും പോയിട്ടുള്ളതാണ്. നമ്മൾ ഇന്ത്യയെ പോലെ ഒരു ബാഡ് കൺട്രി ഞാൻ ലോകത്ത് കണ്ടിട്ടില്ല. ഇതൊരു നിയമമാണോ ഇത്? വന്ന് നോക്കണം പൊന്ന് സാറ്, ദയവ് ചെയ്തിട്ട് നിങ്ങൾ ഇതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് എനിക്ക് ഹെൽപ്പ് ചെയ്ത് തരണം. ഞാൻ ആകെ പാപ്പരായി കിടക്കുകയാണ്. കാരണം ഇത് വന്ന് കണ്ടാലേ നിങ്ങൾക്കത് പറയാൻ പറ്റുള്ളൂ. അത്രയും വിഷമത്തോട് കൂടിയിട്ടാണ് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നത്. ഇതിലും ഇത് സങ്കടമായിട്ടുള്ള ഒരു കാര്യം എനിക്ക് പറയാനില്ല. പഞ്ചായത്താണെങ്കിലും നോക്കണില്ല, ഗവൺമെൻറ് നോക്കണില്ല, അതേപോലെ കൃഷിഭവൻ്റെ ആൾക്കാർ വന്ന് നോക്കണില്ല. കാട്ടരുകാണ്. എനിക്ക് ജീവിക്കണ്ടേ, എൻ്റെ മക്കൾക്ക് ജീവിക്കണ്ടേ, ഞാൻ എന്ത് ചെയ്യും? നിങ്ങൾ ആരും ഒന്നും ചെയ്തില്ലെങ്കിൽ ഞാൻ കഴുത്തിൽ കയറിടാൻ പോവുകയാണ്. ഇതിലും ഇത് സങ്കടം എനിക്ക് പറയാനില്ല. ആനാണെങ്കിലും ഒരു ഭാഗത്ത് ആന വന്ന് പോസ്റ്റ് ഇട്ടിട്ട് കോടിക്കണക്കിന് രൂപ ചിലവാക്കിയിട്ട് അവരെന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്. അതും കറണ്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് വന്ന് ചെക്ക് ചെയ്ത് നോക്കണ്ടേ. അടിവശം ഒന്നും ചെയ്തിട്ടില്ല, കണക്ഷൻ കൊടുത്തിട്ടില്ല. ആന വന്ന് ഇന്നലെ വന്ന് ഇറങ്ങിയിട്ട് കംപ്ലീറ്റ് പോസ്റ്റിൽ ചവിട്ടി മുറിച്ചിട്ടിരിക്കുക. വന്ന് ഇറങ്ങി കാണണം സാറേ. ഞാൻ എന്ത് ചെയ്യും? ഞാൻ ഒരു കൃഷിക്കാരനല്ല, ഇവിടെ കുറേ കൃഷിക്കാരുണ്ട്. എല്ലാവരും ആത്മാർത്ഥത്തോടു കൂടിയിട്ട് ചെയ്യണ്ടേ? ചെയ്താലല്ലേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. ഇത് വന്ന് കാണണം. പൈസ ഇറക്കണതിന് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ അറിയുള്ളൂ. ഇതിങ്ങനെയാണെങ്കിൽ എങ്ങനെ ഞങ്ങൾ ജീവിക്കും?
അധികാരികൾ വിഷയത്തിൽ ഇടപെട്ട് പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം കാണണമെന്നാണ് കർഷകരുടെ ആവശ്യം.
പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, MSN ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone 9447062266.